വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തുറന്നു. പാലാ സെന്റ് തോമസ് ടി.ടി.ഐ പ്രവേശനോത്സവത്തിനായി പ്രത്യേക പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വർണ്ണ ബലൂണുകളും കാർട്ടൂൺ തൊപ്പിയും മിഠായിയുമൊക്കെയായാണ് അധ്യാപകർ കുട്ടികളെ വരവേറ്റത്. വാർഡ് കൗൺസിലർ മായ രാഹുൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കാർട്ടൂൺ കഥാപാത്രത്തിന്റെ തൊപ്പിയും വിവിധ കളറുകളുള്ള കുട്ടികളുടെ പേരെഴുതിയ നെയിം ബോർഡും ധരിപ്പിച്ച് ഒരുക്കിയാണ് കുട്ടികളെ വരവേറ്റത്. വർണ്ണ ബലൂണുകളുടെയും കൊടിതോരണങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും പാട്ടിന്റെയും അകമ്പടിയോടെയാണ് കുരുന്നുകളെ അധ്യാപകർ വരവേറ്റത്. വാർഡ് കൗൺസിലർ മായ രാഹുൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇന്ന് ഇട്ടിരിക്കുന്ന ഈ ടയറ അതെന്താന്നുള്ളത് അറിയാമോ? ആരാന്നുള്ളത് അറിയാമോ? ഇല്ല. ആർക്കെങ്കിലും ഒരാൾക്ക് അറിയാമോ ഈ ഇട്ടിരിക്കുന്ന കാർട്ടൂൺ ക്യാരക്ടർ ആരാന്ന്? ട്വീറ്റി എന്ന് പറയുന്ന ഒരു കാർട്ടൂൺ ക്യാരക്ടറാണ്. ഒരു കുഞ്ഞി കോഴിക്കുഞ്ഞാണ് ട്വീറ്റി. ട്വീറ്റി എപ്പോഴും അറ്റാക്ക് ചെയ്യുന്നത്, കോഴിക്കുഞ്ഞുങ്ങളെ ആരാ പിടിക്കുന്നത് എപ്പോഴും? പൂച്ചകളാണല്ലേ? പൂച്ചകൾ അടിച്ചുകൊണ്ട് പോകും കോഴിക്കുഞ്ഞുങ്ങളെ, അല്ലേ? വളരെ പ്രതീകാത്മകമായിട്ടുള്ളൊരു ടയറയാണ് ഇന്ന് നിങ്ങളിവിടെ അണിഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളുടെ ലോകം എന്ന് പറയുന്നത് കണ്ടംപൂച്ചകളുടെ സ്ഥലമാണ്. നിങ്ങൾ കുഞ്ഞി കോഴിക്കുഞ്ഞുങ്ങളാണ്. സൂക്ഷിക്കണം, എന്നും സൂക്ഷ്മത നിങ്ങളുടെ ഉള്ളിൽ വേണം.
PTA secretary Joby Thomas സ്വാഗതം ആശംസിച്ച യോഗത്തിൽ മാനേജർ റവറന്റ് ഫാദർ ജോസ് കാക്കല്ലിൽ അധ്യക്ഷ പ്രസംഗം നടത്തി. മുൻ ഹെഡ്മാസ്റ്റർ CBPJ, PTA president Manjusha Tony, അധ്യാപക പ്രതിനിധി ടിജോ ജോസ് എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. പ്രവേശനോത്സവത്തിൽ അക്ഷരമരത്തിൽ അക്ഷരങ്ങൾ ഒട്ടിച്ചാണ് കുട്ടികൾ സ്കൂൾ പ്രവേശനം ആഘോഷമാക്കിയത്. കുട്ടികൾക്ക് കളിക്കുടുക്ക, മാജിക് പോട്ട്, കളർ പെൻസിൽ, മിഠായി എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നൽകിയാണ് അധ്യാപകരും മാനേജ്മെന്റും കുട്ടികളെ സ്വീകരിച്ചത്. i4U news, Pala.